നിക്ഷേപം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ CPM ഓഫീസിലെത്തി ജീവനെടുക്കും. മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും കത്തയച്ച് പ്രവർത്തകൻ. പല തവണകളായി 16 ലക്ഷം നിക്ഷേപിച്ചെന്ന് യുവാവ്. CPM നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി മലബാർ മീറ്റ് ഫാക്ടറിയിൽ 16 ലക്ഷം രൂപ നിക്ഷേപിച്ച പാർട്ടി പ്രവർത്തകനായ യുവാവ് ആത്മഹത്യാ ഭീഷണിയുമായി രംഗത്ത്. കൽപ്പറ്റ മുണ്ടേരി മാട്ടിൽ നൌഷാദാണ് CPM party ഓഫീസിൽ ജീവനെടുക്കുമെന്ന് കാട്ടി രംഗത്തെത്തിയത്. നിക്ഷേപിച്ച പണം തന്നില്ലെങ്കിൽ പാർട്ടി ആസ്ഥാനത്തെത്തി ജീവനെടുക്കുമെന്ന് കാട്ടി മുഖ്യമന്ത്രി Pinarayi വിജയനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും നൌഷാദ് കത്തയച്ചു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 22-നാണ് കത്തയച്ചത്. ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ലെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും നൌഷാദ് പറഞ്ഞു. CPM Kalpetta town branch committee അംഗവും ബ്രഹ്മഗിരി ജീവനക്കാരനുമായ തന്നെ ജില്ലയിലെ മുതിർന്ന CPM നേതാക്കൾ കൽപ്പറ്റ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് ബ്രഹ്മഗിരിയിൽ പണം നിക്ഷേപിക്കണമെന്നും സർക്കാർ ഗ്യാരണ്ടിയുണ്ടെന്നും പാർട്ടിയുടെ പരിപൂർണ പിന്തുണയുണ്ടെന്നും പറഞ്ഞതെന്ന് നൌഷാദ് കത്തിൽ പറയുന്നു. തുടർന്ന് വിവിധ തവണകളായി 14 ലക്ഷവും ഒടുവിൽ 2022-ൽ 2 ലക്ഷവും ഉൾപ്പെടെ 16 ലക്ഷം നിക്ഷേപിച്ചു. മലബാർ മീറ്റ് ഫാക്ടറി പൂട്ടിയ ശേഷം പല തവണകളായി 2 ലക്ഷത്തോളം തിരികെ കിട്ടി. ഇനിയും പലിശയടക്കം 22 ലക്ഷത്തോളം കിട്ടാനുണ്ട്. സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിച്ചപ്പോൾ ബന്ധുക്കളെയും നിക്ഷേപകരാക്കി. എന്നാൽ പല ക്രമക്കേടുകളും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പാർട്ടി നേതൃത്വത്തോട് പരാതിപ്പെടുകയും പാർട്ടി അന്വേഷണ സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. നൂറുകണക്കിന് ആളുകളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചത് നിയമപ്രകാരമല്ലെന്നാണ് വിവരങ്ങൾ. ജോലി വാഗ്ദാനം ചെയ്തും പലരിൽ നിന്നായി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വാങ്ങിയെടുത്തും വയനാട് കോഫി എന്ന പേരിൽ നടത്തിയ പദ്ധതിയിലും പോത്തുകുട്ടി വിതരണ പദ്ധതിയിലും തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഇത് തനിക്ക് നേരിട്ടറിയാം എന്നാണ് നൌഷാദ് പറയുന്നത്. അന്നത്തെ CEO അറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. നിക്ഷേപ തുകയിൽ നിന്ന് ഒന്നും കിട്ടാതായതോടെ സാമ്പത്തിക ബുദ്ധിമുട്ട് വർദ്ധിച്ചു. ചെക്ക് കേസിൽ 3 ദിവസം റിമാൻഡിലായി. തുടർന്ന് നവകേരള സദസ്സിലും കളക്ടർക്ക് നൽകിയ പരാതി ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിച്ചു. പരാതി നിലനിന്നാൽ സർക്കാർ സഹായം തടസ്സപ്പെടുമെന്നായിരുന്നു കാരണം. ഇപ്പോൾ വീടും സ്ഥലവും വിൽക്കേണ്ട അവസ്ഥയാണ്. പണം ഉടൻ തിരികെ നൽകാൻ നടപടികളുണ്ടായില്ലെങ്കിൽ പാർട്ടി ആസ്ഥാനത്തെത്തി ജീവനെടുക്കുമെന്നാണ് നൌഷാദ് കത്തിൽ പറയുന്നത്. മലബാർ മീറ്റ് ഫാക്ടറിയുടെ പ്രവർത്തനങ്ങൾക്കായി 600ഓളം പേരിൽ നിന്ന് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി നിക്ഷേപം സ്വീകരിച്ചെന്നാണ് അനൌദ്യോഗിക കണക്ക്. 50,000 രൂപ മുതൽ 50 ലക്ഷം വരെ നിക്ഷേപിച്ചവരിലേറെയും പാർട്ടിക്കാരായ വിരമിച്ച ഉദ്യോഗസ്ഥരായിരുന്നു. കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്തായിരുന്നു നിക്ഷേപം സ്വീകരിച്ചത്. 2013 മുതൽ കമ്പനി തകർച്ചയിലേക്ക് നീങ്ങുന്നത് വരെ നിക്ഷേപം സ്വീകരിച്ചിരുന്നു. അതുവരെ കൃത്യമായി പലിശയും മറ്റും നൽകിയിരുന്നു. 65 ലക്ഷത്തോളം രൂപയാണ് വ്യക്തികളിൽ നിന്നും നിരവധി സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നുമായി നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. ഇന്നത് 100 കോടിയിൽ കൂടുതൽ ഉണ്ടാകുമെന്നാണ് സൂചന. കൽപ്പറ്റ കോടതിയിൽ ഇത് സംബന്ധിച്ച് 200-ലധികം കേസുകളുണ്ട്. കേരള ചിക്കൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഹോസ്ദുർഗ്, കാഞ്ഞങ്ങാട് കോടതികളിൽ 11 ചെക്ക് കേസുകളും നിലവിലുണ്ട്. കർഷകർക്ക് സഹായകരമാകുന്ന പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് തുടക്കം കുറിച്ചത്.
കർഷകർ ഉൾപ്പെടെയുള്ളവരുടെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചാണ് സൊസൈറ്റി ഇതിനായി മൂലധനം കണ്ടെത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ കേരള ചിക്കനടക്കം കൃത്യമായ ആസൂത്രണമില്ലാതെ തുടങ്ങിയ പദ്ധതികളാണ് സൊസൈറ്റിയെ പ്രതിസന്ധിയിലാക്കിയത്. സംസ്ഥാന ഖജനാവിൽ നിന്നും കിട്ടേണ്ട തുക മുടങ്ങിയതും കൂറ്റൻ നിക്ഷേപങ്ങളും പ്രതിസന്ധിയുടെ വ്യാപ്തി കൂട്ടി. ഇതിനെല്ലാം പിന്നിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് നിക്ഷേപകരുടെ ആക്ഷേപം. താങ്കൾ വിളിക്കുന്ന കസ്റ്റമർ പരിധിക്ക് പുറത്താണ്. CM വിത്ത് മീയിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പരാതി. മുഖ്യമന്ത്രി എന്നോടൊപ്പം CM with me citizen connect പരാതി പരിഹാര സംവിധാനത്തിന്റെ ആദ്യ ദിവസം തന്നെ കോൾ കിട്ടുന്നില്ലെന്ന് പൊതുജനങ്ങളുടെ പരാതി. 1800 425 6789 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച പലർക്കും താങ്കൾ വിളിക്കുന്ന കസ്റ്റമർ പരിധിക്ക് പുറത്താണ് എന്ന മറുപടിയാണ് ലഭിച്ചത്. അതേസമയം നിരവധി കോളുകൾ എത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും വരും ദിവസങ്ങളിൽ പരാതി പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ചൊവ്വാഴ്ച ഏതാണ്ട് 3000-ത്തോളം കോളുകൾ എത്തിയെന്നാണ് അധികൃതർ പറഞ്ഞത്. ആവശ്യങ്ങൾ വിശദമായി പറയണമെന്നും പരിശോധിച്ച് ഉചിതമായ നടപടികൾ ഒട്ടും വൈകാതെ സ്വീകരിക്കുമെന്നും ആ വിവരം അറിയിക്കുമെന്നും മുഖ്യമന്ത്രി നൽകുന്ന ഉറപ്പോടെയാണ് കോൾ ആരംഭിക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ടാണ് സിറ്റിസൺ കണക്ട് സെന്റർ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഉദ്ഘാടനം ചെയ്തത്. ആദ്യമായി വിളിച്ച നടൻ ടൊവിനോ തോമസുമായി മുഖ്യമന്ത്രി നേരിട്ട് സംസാരിച്ചിരുന്നു. ശബരിമലയിൽ കേട്ടുകേൾവിയില്ലാത്ത മോഷണം, നഷ്ടപ്പെട്ട സ്വർണം എത്ര കിലോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണമെന്ന് പറഞ്ഞ് പ്രതിപക്ഷം രംഗത്തുണ്ട്. മാത്രവുമല്ല, താൻ മന്ത്രിയായിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയില്ല, സംരക്ഷണമില്ലെങ്കിൽ എന്നേ വിഗ്രഹം കൊണ്ടുപോയേനെയെന്ന് ജി സുധാകരനും. അയ്യപ്പനെ പോലും സുരക്ഷിതമാക്കി വയ്ക്കുന്നത് രാഷ്ട്രീയമെന്ന ഉപരിമണ്ഡലമെന്ന മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ. എല്ലാത്തിനും മീതെയാണ് രാഷ്ട്രീയം. ആ മണ്ഡലത്തിൽ അയ്യപ്പനെ പൊന്നിൽ പൊതിഞ്ഞു വച്ചിരിക്കുകയാണെന്നും സുധാകരൻ പറഞ്ഞു. അമ്പലപ്പുഴയിൽ നടന്ന ദേവദത്ത് ജി പുറക്കാട് അനുസ്മരണത്തിലായിരുന്നു സുധാകരന്റെ പ്രസംഗം. രാഷ്ട്രീയമായി സംരക്ഷണമില്ലെങ്കിൽ എന്നേ അയ്യപ്പന്റെ വിഗ്രഹം കൂടി കൊണ്ടുപോയേനെയെന്നും സുധാകരൻ പറഞ്ഞു. താൻ മന്ത്രിയായിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയിരുന്നില്ല. അന്ന് 3.5 വർഷം കഴിഞ്ഞപ്പോൾ തന്റെ ദേവസ്വം മന്ത്രിസ്ഥാനം കടന്നപ്പള്ളിക്ക് കൊടുത്തു. താനുണ്ടായിരുന്ന 3.5 വർഷം ഒരു അഴിമതിയും നടന്നിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. പ്രസംഗത്തിനു ശേഷം പ്രതികരണത്തിനായി മാധ്യമങ്ങൾ ശ്രമിച്ചെങ്കിലും സുധാകരൻ തയ്യാറായില്ല. ശബരിമല ദ്വാരപാലക ശില്പത്തിൽ പതിച്ചിരുന്ന 4 കിലോ സ്വർണം അടിച്ചുമാറ്റിയ സർക്കാരും ദേവസ്വം ബോർഡുമാണ് അയ്യപ്പ സംഗമം നടത്തി കേരളത്തെ കബളിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Sabarimala ക്ഷേത്രം കേന്ദ്രീകരിച്ച് LDF ഗൂഢസംഘം കാലങ്ങളായി നടത്തുന്ന അഴിമതിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നടക്കി വയ്ക്കുന്ന അമൂല്യ വസ്തുക്കളുടെ തൂക്കം കണക്കാക്കി മഹസർ തയ്യാറാക്കി സ്ട്രോങ് റൂമിലേക്ക് മാറ്റണമെന്ന നിബന്ധന അട്ടിമറിച്ചാണ് സ്വർണം പതിച്ച ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിലേക്ക് കടത്തിയത്. ട്രാവൻകൂർ ഹിന്ദു റിലീജിയസ് ആക്ടിലെയും ദേവസ്വം സബ് ഗ്രൂപ്പ് മാനുവലിലെയും വ്യവസ്ഥകളനുസരിച്ച് ക്ഷേത്രത്തിലെ സാമഗ്രികൾ അറ്റകുറ്റപ്പണി നടത്തേണ്ടത് ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലാണ്. ഇതിനു വിരുദ്ധമായാണ് 2019-ൽ LDF സർക്കാർ നിയോഗിച്ച ദേവസ്വം ബോർഡ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിട്ടതെന്നും സതീശൻ പറഞ്ഞു.
ശബരിമലയുമായി ബന്ധപ്പെട്ട കൂടുതൽ തട്ടിപ്പുകൾ പുറത്തുവരുമെന്ന ഭയപ്പാടിലാണ് സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും. മറ്റു വകുപ്പുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും പോലെ കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് ദേവസ്വം ബോർഡിനെയും അഴിമതിക്ക് വേണ്ടി AKG സെന്ററിന്റെ ഡിപ്പാർട്ട്മെന്റാക്കി Pinarayi സർക്കാർ മാറ്റി. കേരള ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത മോഷണമാണ് സർക്കാരും ദേവസ്വം ബോർഡും ശബരിമലയിൽ നടത്തിയത്. ദേവസ്വം ബോർഡും ആരോപണ നിഴലിലാണ്. സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കൂടുമാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രവർത്തകർ, താളം തെറ്റി മുന്നണി. CPIയിൽ നിന്നും CPMിലേക്കും തിരിച്ചും പ്രവർത്തകരുടെ ഒഴിഞ്ഞുപോക്ക്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് എറണാകുളം ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ കൊടുക്കൽ വാങ്ങലുകൾ മുന്നണി ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുന്നു. CPI നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ KV Raveendran, CPI ആദ്യകാല നേതാവ് KC പ്രഭാകരന്റെ മകളും പാർട്ടി മുൻ ജില്ലാ കൗൺസിൽ അംഗവുമായ രമ ശിവശങ്കരൻ, പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറൂബി സെലസ്റ്റിന, മണ്ഡലം കമ്മിറ്റി അംഗം CK Mohanan എന്നിവർക്കൊപ്പം 80ഓളം പേരാണ് CPIയിൽ നിന്നും CPMിലേക്ക് ചേർന്നത്. തൃക്കാക്കരയിൽ നഗരസഭാ കൗൺസിലർ MJ Dixon CPI വിട്ട് CPMിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവർ പോകുന്നതിലല്ല, CPM ജില്ലാ സെക്രട്ടറി അവരെ സ്വീകരിച്ചതിലാണ് CPIക്ക് പരിഭവം. ഇതിന് ബദലായി CPM മുൻ ജില്ലാ കമ്മിറ്റി അംഗവും DYFI മുൻ ജില്ലാ സെക്രട്ടറിയുമായ KB സോമശേഖരനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച് പകരം വീട്ടാനാണ് CPI തീരുമാനം. കളം മാറിയവരും മാറുന്നവരും അതത് പാർട്ടികളിൽ നടപടി നേരിട്ട് പുറത്തു പോയതാണെന്ന് ഇരു പാർട്ടികളും വ്യക്തമാക്കുന്നു. പാർട്ടി മാറി വരുന്നവരെ സ്വീകരിക്കുന്നതിലും ഇരു പാർട്ടികളിലും ഒരു ന്യായീകരണമുണ്ട്. അവരെ സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസിലോ BJPയിലോ പോകും, അത്ര അപകടമല്ലല്ലോ ഇത്. CPMിൽ വിഭാഗീയതയുടെ കാലത്തായിരുന്നു കൊഴിഞ്ഞുപോക്ക്. അതേ അവസ്ഥ തന്നെയാണിന്ന് CPI നേരിടുന്നത്. രണ്ടിടത്തും പാർട്ടി സമ്മേളനങ്ങളിലെ വെട്ടിനിരത്തലും സംഘടനാ നടപടികളുമാണ് കൂറുമാറ്റത്തിന് കാരണം. മുന്നണിയുടെ പ്രവർത്തനത്തെ ഈ കൂടുമാറ്റം തെല്ലൊന്നുമല്ല കുഴപ്പത്തിലാക്കുന്നത്. കൊച്ചിയിലും വൈപ്പിനിലും LDFന്റെ ഒന്നിച്ചുള്ള പ്രവർത്തനമില്ല. മുന്നണി തീരുമാനിക്കുന്ന പരിപാടികൾ തന്നെ രണ്ടായി നടത്തുന്നു. ഇരു പാർട്ടികളും ഒന്നിച്ചു നടത്തിയിരുന്ന മട്ടാഞ്ചേരി രക്തസാക്ഷി അനുസ്മരണം പോലെയുള്ള പരിപാടികൾ പോലും രണ്ടായാണ് നടക്കുന്നത്. വൈപ്പിനിൽ മിക്കവാറും സഹകരണ ബാങ്കുകൾ CPI Congress സഖ്യത്തിന്റെ ഭരണത്തിലാണ്. നേരത്തെ ഇവയെല്ലാം CPM CPI സഖ്യത്തിന്റെതായിരുന്നു. ബാങ്ക് തിരഞ്ഞെടുപ്പുകൾ മിക്കപ്പോഴും കനത്ത സംഘർഷത്തിലാണ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇതേ സംഘർഷ സാഹചര്യമാണ് പറവൂരും മറ്റ് സ്ഥലങ്ങളിലും മുന്നണി നേരിടുന്നത്.